വർത്താനം പറഞ്ഞ സാധനം കയ്യിലില്ല.
വർത്താനം പറയുന്ന സാധനം നിന്റെ കയ്യിലില്ലേ? അതെന്ത് സാധനമാ?
ആ പിങ്ക് കളറില്ലേ?
പിങ്ക് കളറിലാണോ ഇരിക്കുന്നേ? എവിടുന്ന് കിട്ടും അത്?
അത് പാലത്തിന് കിട്ടും.
പാലത്തിന്റെ അവിടെ കിട്ടുവോ? എത്ര രൂപയായിരിക്കും?
എന്നാലും കടയിൽ നിന്ന് മേടിക്കും.
കടയിൽ നിന്ന് മേടിക്കണം. എത്ര രൂപയായിരിക്കും?
4.
4 രൂപ. ആര് കൊടുക്കും ക്യാഷ്?
കാറ്റ് മുബീന.
ഞാനോ? നിന്റെ അത്താരിശിന്റെ കയ്യിലില്ലേ പൈസ?
ഉണ്ട്. അത്താച്ചന്റെ കൈ ഇല്ല.
ഇല്ലേ? പാവപ്പെട്ടവനാണോ? ഏ?
നല്ലവനാണോ? ആരെ?
എന്നെ പൈസ വെക്കണ്ടോ? ഇതാടെയാ?
നീ
നല്ല വെച്ചണ്ടല്ലേ? ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്ന കണക്കില്ലേ? ഇത് കണ്ണടച്ച് ഉറങ്ങുവാ ആകാശത്തിൽ കിടന്ന്. ഓ, എന്താ കൂട്ടല്ലേ?
ഭയങ്കര നല്ലതാണോ?
ഇത് ചേനുണ്ട് ഇവിടെ ഇവിടെ.
എന്നോട് വർത്താനം പറയാത്തോണ്ട് ഞാൻ പോവാ.
വേണ്ട.
ഞാൻ പോകും.
വേണ്ട, എനിക്ക് ഒരു സമാധാനമില്ല.
സമാധാനം ഇല്ലേ? ഇവിടെയോ? ആരാ സമാധാനം തരാത്തെ?
ആരോ.
ഏ?
ആരോ.
ആരാ സമാധാനം തരാത്തെ?
എന്താ?
കള്ളൻ.
സമാധാനം തരാത്തെ ആരാടി?
ആരോ.
ആരോ?
ഞാൻ ഫുഡ്.